Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പഴയ ടോപ്പിൻ്റെ ഷോളും അതേപോലെ അതിൻ്റെ തന്നെ ബോഡി പാർട്ടും വെച്ച് പുതിയ മോഡൽ എങ്ങനെ ആക്കാന്നുള്ളതിൻ്റെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു പേപ്പർ കട്ടിങ്സ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കി വെച്ച് ആവശ്യത്തിനനുസരിച്ച് ഷോൾഡറും അതേപോലെ നെക്കിൻ്റെ ഭാഗവും മാർക്ക് ചെയ്യുക. ഇനി അത് നേരെ വെച്ച് നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീളത്തിൽ വരഞ്ഞ് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ബോഡിയുടെ, അതായത് ചെസ്റ്റിൻ്റെ മേൽപോട്ടുള്ള ഭാഗത്ത് പതിനെട്ട് ഇഞ്ചാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ പതിനാല് ഇഞ്ചിലാണ് നെക്കിൻ്റെ ഭാഗത്ത് എടുക്കുന്നത്. ഇനി ഈ ഒരു കട്ട് ചെയ്ത ഭാഗം ബാക്കി വരുന്ന ഭാഗത്ത് തല തിരിച്ച് വെച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഇവിടെ കുറേയധികം കട്ടിംഗ് പാർട്ടായി വെക്കാൻ ഇല്ല, അതുകൊണ്ടാണ് കട്ടിങ്ങായിട്ട് ഞാൻ ഇടാഞ്ഞത്. ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗത്തുള്ള ജോയിൻ ചെയ്യേണ്ട പീസൊക്കെ ജോയിൻ ചെയ്യാം. ഇവിടെ ഇങ്ങനൊരു ജോയിൻ ചെയ്യേണ്ടി വന്നത് ആ ഒരു ഡിസൈന് ഒരുപോലെ കിട്ടാൻ വേണ്ടിയായിരുന്നു. ഇനി സ്ലീവിൻ്റെ ബോർഡർ ഭാഗം ജോയിൻ ചെയ്യാം. നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്യാം. ഇതേപോലെ മറ്റൊരു വശത്തും ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ ഭാഗം കവർ ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജോയിൻ ചെയ്യാം.
ഇനി അത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ രണ്ട് ഭാഗത്തുള്ള നെക്കിനും വെച്ച് കൊടുക്കാം. അതിനുശേഷം പൈപ്പിംഗ് ഒക്കെ പോലെ തിരിച്ചിട്ട് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗത്തും ചെയ്തെടുക്കാം. ഇനി ആ ഒരു നെക്കിൻ്റെ രണ്ട് ഭാഗവും എത്രയാണോ നെക്കിന് ആവശ്യമായ ലെങ്ത്ത് അതേപോലെ വീതിയും നോക്കുക. അതിനുശേഷം ബാക്കി ഭാഗം അവിടെ അറ്റാച്ച് ചെയ്യുക. ഇനി ബോഡിയുടെ താഴെ ഭാഗം വെക്കാനായി ഷോളിൻ്റെ രണ്ട് ഭാഗം, അതായത് ഷോള് രണ്ടായി കട്ട് ചെയ്ത് ഇതുപോലെ ലൈനിങ്ങിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഈ ഒരു ലൈനിങ് ഓൾറെഡി ഒരു പഴയ ടോപ്പിൻ്റെ ലൈനിങ് തന്നെയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ചെയ്യേണ്ടി വന്നില്ല. പിന്നെ ബാക്കി ഷോളിൻ്റെ ഭാഗത്തുള്ള ഒരുപാട് പീസുണ്ട്. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഫ്രണ്ട് ഭാഗത്തിൻ്റെയാണ്. ഇനി ആ ഒരു നെക്ക് ഇതിലേക്ക് വെച്ച് ഫുള്ളായി അറ്റാച്ച് ചെയ്യാം.
ഇനി ബാക്ക് വശത്തിൻ്റെ നോക്കാം. ബാക്ക് വശത്ത് ഇതുപോലെ ആദ്യം ഷോൾഡർ കറക്റ്റായി അറ്റാച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം അധികമുള്ള പീസൊക്കെ നെക്കിൻ്റെ ഭാഗത്തായി പിന്ന് വെച്ച് പ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പിന്ന് വെച്ച് പ്ലീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ നെക്കിൻ്റെ ഭാഗം ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. ഇനി ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്യാം. അതേപോലെ സ്ലീവിൻ്റെ ഭാഗത്ത്, അതായത് ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്യാം. അതേപോലെ ബാക്ക് വശത്തിൻ്റെ നെക്കും ആ ഒരു ക്രോസ് പീസ് കൊണ്ട് തന്നെ കവർ ചെയ്യാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം നെക്കിൻ്റെ ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി സ്ലീവിൻ്റെ ഭാഗവും ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗം ചെയ്ത് മറ്റൊരു ഭാഗം ചെയ്തെടുക്കാം. അതേപോലെ ഇവിടെ സ്ലീവിന് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സ്റ്റിച്ച് മേലെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡ് ഭാഗവും ഫുള്ളായി ജോയിൻ ചെയ്യാം. ശേഷം താഴത്തെ ഭാഗവും ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.